സുനീതേ, വീട് വാങ്ങിക്കുന്നതൊക്കെ നല്ല കാര്യമാണ്.
ഓ,
പ്രത്യേകിച്ച് പിങ്കി മോളുടെ പേരിലൊരു വീട് വാങ്ങിക്കുക എന്ന് പറഞ്ഞാൽ അതിലേറെ സന്തോഷം. പക്ഷേ പിള്ളേർ രണ്ടും ഒന്നിങ്ങ് വന്നോട്ടെ. അല്ല, പ്രക്ഷോഭം പ്രതീക്ഷ നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ അവരുമായിട്ട് കൊണ്ടൊന്ന് ആലോചിക്കണമല്ലോ.
ഓ
അവരുമായിട്ട് ആലോചിച്ച് പോയാൽ മതി എന്നുള്ളൊരു അഭിപ്രായത്തിനോട് യോജിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ധൈര്യപൂർവ്വം ഇത് മുമ്പോട്ട് പോകാം, കാര്യം നടക്കും.
ഓ, മതി മതി ചേച്ചി, ഇതൊരു കടുംപിടുത്തമാണെന്ന് കരുതരുത്.
ആ
മനസ്സിന്റെ ഒരു ചെറിയ ആഗ്രഹം.
അല്ല, അതൊക്കെ എല്ലാവർക്കും ഉള്ളതാണല്ലോ.
ഓ
പ്രതീക്ഷ ഇതിനൊന്നും അങ്ങനെ വേറെ യാതൊന്നും പറയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പിങ്കി മോളുടെ കാര്യം കൂടെ അല്ലേ.
ഓ
ആ, എന്താണ് അമ്മ ഏതാണ്ടൊരു വീട് വാങ്ങിക്കുന്ന പദ്ധതിയായിട്ട്?
അമ്മയുടെ ഒരു ആഗ്രഹമായിരുന്നല്ലേ അമ്മേ?
ആണോ? അല്ല, ഞാൻ പറയായിരുന്നു, കാര്യം നല്ലതാണ്. മോളുടെ പേരിലാണ്, അവരിങ്ങോട്ട് വരട്ടെ, പ്രക്ഷോഭം പ്രതീക്ഷ ഒന്ന് വരട്ടെ.
ഓ മതി അമ്മേ, അല്ലേലും ആർക്കത്ര ധൃതി, പയ്യെ മതി.
ആ, എന്തുവായിരുന്ന ബിൽഡേഴ്സിന്റെ പേര്?
Rainbow builders.
Rainbow builders ആണോ?
ആ
ആ, അത് ശരി. ഓ, എന്റെ പൊന്നു മോളെ, അവരെ കണ്ട ഒരു കാര്യം പറയണേ, ഈ 10-30 സെക്കൻഡിനകത്ത് ഇങ്ങനെ കിണി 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 ഇവരുടെ പരസ്യം വരുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് എപ്പോ നോക്കിയാലും റെയിൻബോ ബിൽഡേഴ്സ് ആണെങ്കിൽ ഈ പരസ്യം ഇങ്ങനെ കണ്ട് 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 ആൾക്കാർക്ക് അവസാനം അങ്ങ് വെറുത്ത് അവരിട്ടേച്ച് പോകും.
ആ അതെ, ഒന്ന് പറഞ്ഞേക്ക് കേട്ടോ.
അതുകൊണ്ട് ഇത്രയൊന്നും വേണ്ട മോളെ പരസ്യമൊക്കെ. നല്ല കമ്പനിയൊക്കെ ആണെങ്കിൽ അതിൻ്റെതായ മുറയ്ക്ക് എല്ലാ കച്ചവടവും നടക്കും. ആ, വന്നല്ലോ.
ആ, സുരഭി മോളോ ഇവിടെ ഉണ്ടായിരുന്നോ?
ഓ, ഇവിടെ ഉണ്ടായിരുന്നു.
സുഖമായിട്ടിരിക്കുന്നോ?
ആ, കുഴപ്പമില്ല, ചെറിയൊരു ചുമയും ജലദോഷവും ഒക്കെ.
ഓ ഓ, അത് മാറിക്കോളും.
ശബ്ദം അടഞ്ഞിരിക്കുന്നു.
ശരി, നീ അറിഞ്ഞോ?
ആ, അറിഞ്ഞമ്മ.
അപ്പൊ അതാണ് സംഭവം, വീട് വാങ്ങിയതാണ് സംഭവം. ഇനി എന്താ നിന്റെ അഭിപ്രായം?
നല്ല കാര്യമല്ലേ, നമ്മൾ പിങ്കി മോൾക്ക് വേണ്ടിട്ടല്ലേ.
അത് തന്നെ.
അതിനു മുമ്പ് അമ്മ ദേ ഇതൊന്ന് കേട്ട് നോക്കേ.
ഏത്?
ഇത് നോക്ക്. അതൊന്ന് ഓണാക്കി നോക്കമ്മ. രണ്ട് സാർമാരെ കൊണ്ടുവന്നിട്ട് വീട് മേടിക്കാൻ കൊണ്ടുവന്നിരിക്കുന്നു. കൊള്ളാല്ലേ മോള്?
ഇതെല്ലാം എന്റെ അമ്മയുടെ പ്ലാൻ തന്നെയാ.
ആ
പ്രക്ഷോഭേട്ടന്റെ അമ്മയെ കൊണ്ട് ഞാൻ വീട് വാങ്ങിപ്പിക്കും.
ആ
അതും ഞങ്ങളുടെ പിങ്കി മോളുടെ പേർക്ക് തന്നെ വാങ്ങിപ്പിക്കും.
ആ
എന്നിട്ട് ആ വീട് വാങ്ങിയതിന്റെ കമ്മീഷൻ എന്റെ അമ്മയ്ക്ക് വാങ്ങിച്ചു കൊടുക്കുകയും ചെയ്യും. ഒരു വെടിക്ക് 3 പക്ഷി. നിന്നെ കൊണ്ട് എന്താ ചെയ്യാന്ന് വെച്ചാ അങ്ങോട്ട് ചെയ്തോ.
നടക്കാത്ത സ്വപ്നം കണ്ടോണ്ടിരിക്കില്ലേ ചേച്ചി? അതിന് അമ്മ സമ്മതം മൂളിയില്ലല്ലോ.
അമ്മ ഏകദേശം 90% സമ്മതം പറഞ്ഞിരിക്കുക. ഇനി പ്രക്ഷോഭേട്ടനും കൂടെ വന്ന് ഒന്ന് സംസാരിച്ച സമ്മതവും കൂടെ മൂളി കഴിഞ്ഞു കഴിഞ്ഞാ ഇതങ്ങ് നടക്കും.
സ്വന്തം കൊച്ചുമോളുടെ പേരിൽ വാങ്ങുന്ന വീടിന് കമ്മീഷൻ വാങ്ങുന്ന ഒരു അമ്മുമ്മ, അത് ലോകത്തൊരു അമ്മുമ്മ ചേച്ചിയുടെ അമ്മ മാത്രമേ കാണുള്ളൂ. നാണം കെട്ടൊരു മോളും അതിനേക്കാളും നാണം കെട്ടൊരു അമ്മുമ്മയും.
ആ, എന്നാ ചേച്ചി ഞാൻ അങ്ങോട്ട്.
വരട്ടെ വരട്ടെ വരട്ടെ.
ഓ.
നാണമുണ്ടോ സുനീത നിനക്ക്? എടി പെണ്ണേ, എത്ര കണ്ടിട്ടും കൊണ്ടിട്ടും കേട്ടിട്ടും ഒന്നും നിനക്ക് മതിയാവുന്നില്ലല്ലേ? നീയൊക്കെ ഒരു മോള്.
അമ്മ പറഞ്ഞത്
അമ്മ പറഞ്ഞ മോളങ്ങ് തുള്ളിക്കോളുവോ? എടി, ശരിയും തെറ്റുമൊക്കെ ഏതാന്നൊന്ന് മനസ്സിലാക്ക് സ്വയം. ചുമ്മാ ഡയലോഗ് അടിച്ചാ പോരെ കേട്ടോ.
പഠിക്കാം അമ്മ.
ഷോ കഷ്ടം. കൊച്ചുമോടെ പേർക്ക് വീട് വാങ്ങിക്കുക, അമ്മുമ്മ കമ്മീഷൻ അടിക്കുക, കുടുംബത്തിന് തന്നെ നാണക്കേടല്ലേ? വിളിച്ചോണ്ട് പോടി നിന്റെ അമ്മ എന്റെ മുമ്പിൽ നിന്ന്.
പോ പോ പോ.
കമ്മീഷൻ അടിക്കാൻ നടക്കുന്ന അമ്മുമ്മയും മോളും കൂടെ. ഛേ, ഇതെന്തൊരു മനുഷ്യരാ എന്റെ പൊന്നു മോളെ ഇവരൊക്കെ.
ഇതിപ്പോ ഞാൻ കേട്ടതുകൊണ്ട് അമ്മയ്ക്ക് കേൾപ്പിച്ചെന്ന്, അല്ലെങ്കിൽ അമ്മ വിശ്വസിക്കില്ലായിരുന്നു.
ചിന്തിക്കാൻ പറ്റുന്നില്ല എനിക്ക് ഈ തരത്തിലുള്ള ആൾക്കാരുടെ കാര്യങ്ങള്. എന്ത് അവതരിപ്പിച്ചതൊക്കെ എന്തൊരു ഭംഗിയായിട്ടാണെന്നറിയാവോ? അയ്യോ, കുഞ്ഞിന്റെ പേരില്. അയ്യേ.
അമ്മ, ഞാൻ ഒരു കാര്യം പറഞ്ഞോട്ടാ.
ഓ, ഇനി അടുത്ത നിന്റെ വകയാ?
അതല്ലമ്മ,
ആ
പിന്നെ ഈ വീട് വാങ്ങുന്ന കാര്യം പറഞ്ഞില്ലേ, അത് അമ്മയ്ക്ക് വാങ്ങിച്ചൂടെ നമ്മളെ പിങ്കി മോളെ പേരില്? നല്ല കാര്യല്ലേ?
പിങ്കിമോടെ പേരിൽ വാങ്ങിക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പ്രതീക്ഷയും പ്രക്ഷോഭവും ആരും എതിര് നിൽക്കത്തില്ല. അവള് നമ്മുടെ കുഞ്ഞല്ലേ, പാവം.
അതെ.
അത് നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്
ഉം. ഉം.
കേട്ടോ. കാര്യമായിട്ട് ആലോചിക്കാവുന്ന കാര്യം. പിള്ളേരിങ്ങി വന്നോട്ടെ. നിനക്ക് കമ്മീഷൻ വല്ലതും വേണോ?
അയ്യോ, പോ.
ഫ്ലവേഴ്സ് ഒരുക്കുന്ന കാഴ്ച വസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. ഫ്ലവേഴ്സ് കോമഡിയിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.